Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയലാക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
പ്രധാനപ്പെട്ട നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ് ട്രാഫിക്കിന് പാർക്കിങ്ങിനായിട്ട് നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എളനാട് ഭാഗത്തുനിന്ന് വരുന്ന, വടക്കഞ്ചേരി എളനാട് ഭാഗത്തുനിന്ന് വരുന്ന നമ്മുടെ ആളുകൾ അന്തിമഹാകാളൻകാവ് പരിസരത്ത് ഒരു ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. ആ അവിടെ അതിനുള്ള സൂചനാ ബോർഡുകളും അവിടെ പോലീസ് ഡ്യൂട്ടിയിലുള്ള നമ്മുടെ ഉദ്യോഗസ്ഥരും അതുപോലെ വളണ്ടിയേഴ്സും അവിടെ ഉണ്ടായിരിക്കും. അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഈ ആ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ മേപ്പാടം മേപ്പാടം വെച്ച് നമ്മൾ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് തൃശ്ശൂർ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ pazhayannur ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ മേപ്പാടമുള്ള മേപ്പാടത്ത് നിന്ന് മേലാങ്കോല് പോകുന്ന റോഡിലുള്ള പാടത്താണ് നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കിയിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് എല്ലാ വാഹനങ്ങളും നിങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. അവിടെയും നമ്മുടെ പോലീസും അതുപോലെ തന്നെ വളണ്ടിയേഴ്സും ഡ്യൂട്ടിക്കായിട്ടുണ്ടാകും. അവരുടെ നിർദ്ദേശങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് പാലിക്കണം. അതുപോലെ തന്നെ നമ്മൾ കണ്ടുവരുന്നത് ഈ റോഡ് തടസ്സപ്പെടുത്തിയിട്ടുള്ള പരിപാടികൾ, ഏത് ആഘോഷ കമ്മിറ്റികളാണെങ്കിലും റോഡ് തടസ്സപ്പെടുത്തിയിട്ടുള്ള പരിപാടികൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ കാളിയാർ റോഡ് നേർച്ചയുടെ ഭാഗമായിട്ടുള്ള ആ ആഘോഷ ദിവസം ഒരു കാരണം ഒരു തരത്തിലുള്ള റോഡ് തടസ്സപ്പെടുത്തൽ നമുക്കുണ്ടായിട്ടില്ല. നമ്മുടെ പോലീസിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് കാളിയാർ റോഡിലുള്ള കാളിയാർ റോഡ് നേർച്ചയുടെ ആഘോഷ കമ്മിറ്റികൾ ചെയ്തത്. അത് വളരെ മാതൃകാപരമായിരുന്നു. അത് തുടർന്നും ഈ നമ്മുടെ chelakkara പ്രദേശത്തിന് ഒരു പേര് കിട്ടുന്നൊരു നമുക്കിത്തരം മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒരു ആഘോഷ കമ്മിറ്റികളും ഇതിൽ റോഡ് തടസ്സപ്പെടുത്തി ഒരു പരിപാടികളും നടത്തരുത്. അതങ്ങനെ റോഡ് തടസ്സപ്പെടുത്തി നടത്തുന്ന പരിപാടികൾ ഏത് ആഘോഷ കമ്മിറ്റിയാണ് നടത്തുന്നത് അവർക്കെതിരെ പോലീസിൻ്റെ നിയമ നടപടി ശക്തമായി സ്വീകരിക്കുന്നതാണെന്നുള്ള ഈ നിങ്ങളൊരു അറിയിപ്പായിട്ട് നിങ്ങൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ വെടിക്കെട്ട് നടക്കുന്ന നമ്മൾ ഇവിടെ ഇപ്പോൾ സജ്ജമാക്കിയിട്ടുള്ള അന്തിമഹാകാളങ്കാവിൻ്റെ സമീപത്തുള്ള പാടത്ത് വെടിക്കെട്ടിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആയത് ബാരിക്കേഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ ഇതിൽ പറയുന്ന നിയമാനുസൃതമായിട്ടുള്ള എല്ലാ പാലിച്ചുകൊണ്ടാണ് വെടിക്കെട്ട് നടക്കുക. അതിന് നിങ്ങൾ നമ്മുടെ ജനങ്ങൾ വരുന്നത് കാണാൻ വരുന്ന എല്ലാ ജനങ്ങളും അതിന് കൃത്യമായിട്ട് അതിൻ്റെ പോലീസിൻ്റെയും അതുപോലെ ബന്ധപ്പെട്ട റവന്യൂ അധികാരികളുടെയും ഫയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ വളണ്ടിയേഴ്സിൻ്റെയും നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല സുരക്ഷിതമായിട്ടുള്ളൊരു വെടിക്കെട്ട് നമുക്കിവിടെ നടത്താൻ സാധിക്കുകയുള്ളൂ. അതിന് നിങ്ങളുടെ എല്ലാ വിധ പിന്തുണയും നിങ്ങളുടെ ജനങ്ങളിൽ നിന്ന് ഭാഗത്തു നിന്നും ഉണ്ടാകണം.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.